അപ്പോൾ ഹണിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുന്ന Kerala Police വിനുവിന്റെ മരണത്തിന് ഉത്തരവാദികളായ ആ രണ്ട് വാഹനങ്ങൾ ഓടിച്ച വ്യക്തികളെയും കണ്ടെത്തി തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ മാത്രമേ ഇപ്പോൾ പറ്റുള്ളൂ. സോ റിക്വസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും നമസ്കാരം, welcome to Dev's Talks. എനിക്ക് തോന്നുന്നു 2025 ആയതിനു ശേഷം നമ്മുടെ റിയാക്ഷൻ വീഡിയോകളിൽ ആദ്യത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസ നേരുകയാണ്. ഈ വർഷം നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പേരുകളാണ് ഹണി റോസും ബോബി ചെമ്മണ്ണൂരും. ഇവരുടെ വിഷയങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മെയിൻ സ്ട്രീം ചാനലായിക്കോട്ടെ, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, അങ്ങനെ എവിടെ നോക്കിയാലും ഇവരുടെ പേരുകൾ മാത്രമാണ് മുൻനിരയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ള വിഷയവും ഇവരുടെ വിഷയം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്കിന്ന് സംസാരിക്കാനുണ്ട്. ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് മെയിനായിട്ട് മലയാളികൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഇന്ന് രാവിലെ രാഹുൽ ഈശ്വറിന്റെ യൂട്യൂബ് ചാനലൊന്ന് കയറി നോക്കുകയുണ്ടായി. ശരിക്കും രാഹുൽ ഈശ്വർ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊരു വിഭാഗം ആൾക്കാർ പറയുന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത് ശരിയായ നടപടിയാണ് എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ honey rose അവരുടെ വസ്ത്രധാരണം ഒന്ന് ശ്രദ്ധിക്കണം എന്നും പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യവും രാഹുൽ ഈശ്വർ പറയുന്നു. പക്ഷെ അതിൽ എന്തുകൊണ്ട് ഹണി റോസിന് തൻ്റെ വസ്ത്രധാരണം ശരിയാക്കണം എന്ന് പറയുന്ന കാര്യം മാത്രം ഫീൽ ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് രാഹുൽ ഈശ്വറിൻ്റെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സ് അല്ലെങ്കിൽ ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളും, മാന്യമായിട്ട് ജീവിച്ചു വരുന്ന എല്ലാ മാതാപിതാക്കളും ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടാണ് കമൻറ്റുകൾ ഇടുന്നത്. അതിപ്പോൾ തുടങ്ങിയതല്ല. ഹണിയുടെ ഇനാഗ്രേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ വീഡിയോ വരുന്നോ അതിൻ്റെ എല്ലാം താഴെ വരുന്ന കമൻറ്റുകൾ നോക്കി നമുക്ക് മനസ്സിലാവും അവരുടെ വസ്ത്രധാരണത്തിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ അവരുടെ വസ്ത്രധാരണത്തെ കുറ്റപ്പെടുത്തുന്നില്ല, അത് അവരുടെ ഇഷ്ടമാണ്. എൻ്റെ ഇവിടുത്തെ കൺസേൺ എന്ന് പറയുന്നത്, ഞാനിന്ന് സംസാരിക്കാൻ വന്ന വിഷയം എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരോ ഹണി റോസോ ഒന്നുമല്ല. എന്നാൽ പോലും ഞാൻ ഇവരുടെ കാര്യം പറയാനുള്ള റീസൺ ഉണ്ട്, ഞാൻ അതിലേക്ക് വരാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹണിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ബോബി chemmannur എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഷാ ശൈലി എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അയാളുടെ ദ്വയാർത്ഥപരമായിട്ടുള്ള സംസാരം, കൊച്ചു കുഞ്ഞുങ്ങളെ പോലും, അതായത് മകളുടെ പ്രായമുള്ള കുട്ടികളെ അടുത്തിരുത്തിക്കൊണ്ട് പോലും അവരെ വെച്ച് പോലും വളരെ മോശമായിട്ട് രീതിയിൽ സംസാരിക്കുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് കണ്ടൊരു വീഡിയോ ആണ്, ഒരു കുട്ടി, എനിക്ക് തോന്നുന്നു ഒരു 13 14 മാക്സിമം ഒരു 18 വയസ്സ്, അതിനപ്പുറം പ്രായ കുട്ടിക്ക് വരില്ല. ആ കുട്ടീനെ ഇയാളുടെ വണ്ടിയുടെ പുറകിലോ, I mean two വീലറിന്റെ പുറകിലോ എന്തോ ഇരുത്തിയിട്ട് പറയുന്ന ഒരു ഡയലോഗ്, ഞങ്ങളൊരു മത്സരത്തിന് പോവുകയാണ്, ഞങ്ങൾ കളിക്കാൻ പോവുകയാണ്, അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ്, തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തു പറയുന്നു ഞാൻ ട്രോഫിയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, കപ്പിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്ന വീഡിയോകൾ. ഇതുപോലെയുള്ള രീതിയിലാണ് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ സംസാര ശൈലി. അതുപോലെ തന്നെ വയനാട് അയാളുടെ റിസോർട്ടിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ആളുകളെ ക്ഷണിക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് പറയുന്ന ഒരു വാചകം, കുടിക്കാനുള്ളത് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും, ഈ വാചകങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് പോലും നാണക്കേടുണ്ടാവുകയാണ്. കാശുണ്ടെങ്കിൽ എന്തും സംസാരിക്കാം, എന്തുമാവാം എന്നുള്ളൊരു ഹുങ്ക് അത് ബോബി ചെമ്മണ്ണൂരിനുണ്ട്. ഇന്ന് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അയാളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അയാളുടെ സഹായം പറ്റി ജീവിക്കുന്ന ആൾക്കാർ, ഇവരെല്ലാം അയാളെ സപ്പോർട്ട് ചെയ്യായിരിക്കും. പക്ഷേ എനിക്കൊരു കാരണവശാലും ആസ് എ പേഴ്സൺ എനിക്ക് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ചാരിറ്റി ചെയ്യുന്നുണ്ടാവാം, മറ്റുള്ളവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവാം, കൈ അഴിഞ്ഞ് സഹായിക്കുന്നുണ്ടാവും. എന്നാൽ പോലും അവനവൻ്റെ നാവ് ശരിയല്ലെങ്കിൽ അതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. ഇന്ന് അതാണ് bobu chemmannur അനുഭവിക്കുന്നത്. നാളെ ചിലപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ട വ്യക്തി പുറത്തു വരാം, ജാമ്യം കിട്ടാം, ഒക്കെ വാട്ടെവർ, അതെന്ത് സംഭവിച്ചാലും ഇത്രയും ദിവസം ജയിലിൽ കിടന്നുകൊണ്ട് ഒരു തിരിച്ചറിവ് ആ മനുഷ്യനുണ്ടാവട്ടെ. ഇനിയെങ്കിലും ഇത്തരത്തിൽ മറ്റുള്ളവരെ കളിയാക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ദ്വയാർത്ഥപരമായിട്ട് സംസാരിക്കുമ്പോഴോ ഒന്ന് ചിന്തിക്കാൻ മനസ്സ് വരട്ടെ എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ സംസാര വിഷയം ഇതൊന്നുമല്ല. നീതി അല്ലെങ്കിൽ നിയമം അത് കാശുള്ളവനും അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർക്കും മാത്രമുള്ളതാണോ എന്നതാണ് എൻ്റെ ചോദ്യം. ഞാനിത് ചോദിക്കാൻ കാരണം ഒരു 2-3 ആഴ്ച മുൻപ് കൊച്ചിയുടെ ഹൃദയഭാഗമായ ഇടപ്പള്ളിയിൽ വെച്ച് ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. 28, 30, 32 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് ആക്സിഡന്റിൽ മരണപ്പെടുന്നു. ഇന്ന് വരെ അതിന്റെ പേരിൽ യാതൊരു നിയമ നടപടിയും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. ഞാൻ എന്തായാലും Changathikkoottam എന്ന് പറയുന്ന പേജിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. കാണിക്കാൻ എനിക്ക് നിർവാഹമില്ല, അതുകൊണ്ട് ഞാനൊന്ന് കേൾപ്പിക്കുകയാണ്. അതിനകത്ത് വ്യക്തമായിട്ട് എന്താണെന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ ശ്രദ്ധിക്കാനുള്ള കാരണം എൻ്റെ ഒരു സുഹൃത്തുണ്ട് അനൂപ്. അനൂപ് ഒരു ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്. അനൂപ് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിനകത്ത് ഈ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഈ വണ്ടി ആരുടെയാണെന്ന് കണ്ടുപിടിച്ച് തരാമോ എന്ന് ചോദിച്ചിട്ട്. ശരിക്കും ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ട്രാഫിക് സിഗ്നൽ അല്ലെങ്കിൽ ട്രാഫിക് പോലീസുകാരുടെ ഒരു ഔട്ട്ലെറ്റ് ഉള്ള സ്ഥലത്ത് അവിടെ ക്യാമറകൾ ഉണ്ടായിട്ടും അത് വർക്ക് ചെയ്യുന്നില്ലയോ ഒന്നും അറിയാൻ വയ്യ. അതല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലത്ത് തന്നെ ഒട്ടനവധി ഹൈ ലെവൽ ഷോപ്പുകളുണ്ട്, ഷോപ്പിംഗ് മാളുകളുണ്ട്. ഇങ്ങനെ ഉണ്ടായിട്ടും ആരാണ് ഇടിച്ചതെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒടുവിൽ ഇവരൊരു CCTV visual കാണിക്കുന്നുണ്ട്. ആ വിഷ്വലിൽ ആളുകളെയും കാണിക്കുന്നുണ്ട്. അത് വെച്ച് പോലും ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ഈ പറയുന്ന നീതിയും നിയമവും നടപ്പിലാക്കുന്ന പോലീസുകാർ ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല? ഈ ചെറുപ്പക്കാരൻ സാധാരണക്കാരനായതുകൊണ്ടാണോ? എൻ്റെ ചോദ്യം അതാണ്. സാധാരണക്കാർക്ക് നിഷേധിക്കപ്പെടുന്ന നീതി കാശുള്ളവനും സെലിബ്രിറ്റി ഇമേജ് ഉള്ളവർക്കും വളരെ വേഗം ലഭിക്കുന്നു. എന്തുകൊണ്ട്? ഞാൻ എന്തായാലും ചങ്ങാതിക്കൂട്ടത്തിന്റെ ആ ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് പ്ലേ ചെയ്യാണ്, നിങ്ങളൊന്ന് കേൾപ്പിക്കുകയാണ്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഇടപ്പള്ളി ജംഗ്ഷനിലാണ്. ഞാനിപ്പോ ഇവിടെ വരാനൊരു കാരണമുണ്ട്. കൊച്ചി സിറ്റി ട്രാഫിക് പോലീസിന്റെ പോലീസ് വാച്ച് ടവറിന്റെ ഫ്രണ്ടിലാണ്. അതിന്റെ ഫ്രണ്ടിൽ രണ്ട് ക്യാമറ ഇരിപ്പുണ്ട്. ആ ക്യാമറയെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഈ സ്ഥലത്ത് ആർക്കും ആരെ കൊന്നിട്ടും മോഷ്ടിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും കടന്നു കളയാന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങളുടെ വിനുവിന്റെ മരണം. അവൻ ഡിസംബർ 17-ന് കുന്നുംപുറം പാടത്ത് വെച്ച് മരിച്ചിട്ട് രണ്ട് വാഹനങ്ങളാണ് അവനെ ഇടിച്ചിട്ട് പോയത്. ആ രണ്ട് വാഹനങ്ങളും ഇതുവരെ Kerala Police കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എറണാകുളം ഇടപ്പള്ളി പോലുള്ള സ്ഥലത്ത് 100-ലധികം CCTVകളുണ്ട്. ആ CCTVകളെല്ലാം ഞങ്ങൾ കയറി തപ്പിയെടുത്തു. ഒരു CCTV പോലും ഒരു വാഹനത്തിന്റെ നമ്പർ ഇല്ലായിരുന്നു. ഞങ്ങള് ഒക്കാതെല്ലാം ഡീറ്റെയിൽസ് എടുത്തിട്ടും ഇതുവരെ കേരള പോലീസിന് ആ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. 18 ദിവസം കഴിഞ്ഞിരിക്കുന്നു. 18 ദിവസം ഒരാളെ രണ്ട് വാഹനങ്ങൾ ചേർന്ന് ഇടിച്ചിട്ട് കൊന്നിട്ട് 18 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ആ വാഹനം കണ്ടെത്താൻ പോലീസ് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന ആ CCTV നോക്കണം. ആ CCTV പോകുമ്പോ ഇവിടെ ഇതിലെ കൂടെ പോകുന്ന ഏതെങ്കിലും ഒരുത്തന് തലയിൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ, ഏതെങ്കിലും ഒരുത്തന് സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അവനൊക്കെ വീട്ടിൽ വരും. അവന്റെയൊക്കെ അടിപൊളി ഗ്ലാമർ ഫോട്ടോ അടക്കം അവന്റെയൊക്കെ വീട്ടിൽ പറ്റി വരും.
അതിന് മാത്രം കൊള്ളാം. വല്ല ക്യാഷ് പിടിക്കുന്ന പരിപാടിക്ക് മാത്രം കൊള്ളാം ഈ ക്യാമറയൊക്കെ. സെർവറിലടയ്ക്കാൻ പൈസ കൊടുക്കാനില്ലെന്ന് വെച്ചിട്ടാണ് ഈ ബാക്കപ്പ് ഇല്ലാത്ത ഈ ക്യാമറയ്ക്കൊക്കെ. ആ ക്യാമറയ്ക്ക് ബാക്കപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അവനെ ഇടിച്ചിട്ട പോലെ ഇവർക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് കേരള സർക്കാർ, എന്ത് സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് കാരണം ഇവിടെ ഈ സാമാനുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഇത് Changathikkoottam എന്ന പേജിൽ വന്ന, ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു വീഡിയോയാണ്. എനിക്ക് ഇദ്ദേഹത്തോട് ഒരുപാട് ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം ഇദ്ദേഹം ഒരുപാട് ഇത്തരം വാർത്തകളോട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇടപ്പള്ളി പോലൊരു ജംഗ്ഷനിൽ ഞാൻ അവിടെ കുറച്ച് നാൾ ഉണ്ടായിരുന്ന ഒരാളാണ്. ഒരു 10-12 വർഷം ആ ഒരു ഏരിയയിൽ ജീവിച്ച ഒരാളാണ്. അത്തരമൊരു ജംഗ്ഷനിൽ ഇദ്ദേഹം പറഞ്ഞ വളരെ റെലവൻ്റായ ഒരു കാര്യമുണ്ട്. ഒന്ന് ഹെൽമെറ്റ് വെച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലോ ഒക്കെ ഫൈൻ അടിക്കുന്ന ക്യാമറ കണ്ണുകൾ എന്തുകൊണ്ട് വിനു എന്ന ചെറുപ്പക്കാരനെ ഇടിച്ചിട്ട് പോയ ആ രണ്ട് വാഹനങ്ങൾ കണ്ടെത്തുന്നില്ല? അല്ലെങ്കിൽ ആ ക്യാമറ കണ്ണുകളിൽ എന്തുകൊണ്ട് വിനുവിനെ ഇടിച്ചിട്ട് ആ വണ്ടികൾ പതിഞ്ഞില്ല? എനിക്ക് മനസ്സിലാവാത്തൊരു ചോദ്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏതൊരു കാര്യത്തിലും അല്ലെങ്കിൽ ഏതൊരു സെലിബ്രിറ്റിയുടെ കാര്യത്തിലും ഇനിഷ്യേറ്റീവ് എടുക്കുന്ന, വളരെ വേഗം ഇനിഷ്യേറ്റീവ് എടുക്കുന്ന Kerala Police, അതിന് യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ വിനുവിൻ്റെ കേസിലും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഈ വീഡിയോ വന്ന സമയത്ത് ഏകദേശം 18 ദിവസം കഴിഞ്ഞു. പക്ഷേ ഇന്ന് അതിലും ഏറെ ദിവസമായി. ഞാനിന്ന് രാവിലെ ഒരു അല്പം മുൻപ് അനൂപിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അനൂപ് എനിക്ക് സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് വിനുവിൻ്റെ കേസിലെ മുന്നോട്ടുണ്ടായ അപ്ഡേറ്റ് എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കാം. എനിവേ, ഇതിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ സജഷൻസ് ഒക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഹണിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുന്ന Kerala Police വിനുവിൻ്റെ മരണത്തിന് ഉത്തരവാദികളായ ആ രണ്ട് വാഹനങ്ങൾ ഓടിച്ച വ്യക്തികളെയും കണ്ടെത്തി തരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ മാത്രമേ ഇപ്പോൾ പറ്റുള്ളൂ. സോ റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you.